അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതിൽ മസ്തർ പറയണം. ഓക്കെ, മസ്തർ. ഹാദിഹിൽ ഹാഫിലത്തി, ഈ ബസ്സിന് ബാബാനി രണ്ട് വാതിലുകൾ ഉണ്ട്. രണ്ട് വാതിലുകളുണ്ട്. ഈ ബസ്സിന് രണ്ട് വാതിലുകളുണ്ട്. ഹാസാ ലിദ്ദുഖൂലി, ഇത് പ്രവേശിക്കാനും, വദാലിക ലിൽ ഖുറൂജി, ഇത് പുറത്തു പോകാനുമാണ്. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. ഇനി അടുത്ത നോക്കൂ. മാത്തർ റജുലു, പുരുഷൻ മരിച്ചു. ബഅദ റുജൂഇഹി മിനൽ ഹജ്ജി, ഹജ്ജിൽ നിന്ന് അദ്ദേഹം മടങ്ങിയതിന് ശേഷം. അപ്പോൾ റുജൂ മടക്കം, അതാണ് മസ്തർ. ആദ്യത്തെ വാക്യത്തിൽ ദുഖൂൽ മസ്തറാണ്, ഖുറൂജ് മസ്തറാണ്, പ്രവേശനം ഇറക്കം. ഇപ്പോൾ ഈ വാക്യത്തിൽ റുജു, റജഅൻ്റെ റുജു. ആദ്യത്തെ വാക്യത്തിൽ ദഖലൻ്റെ ദുഖൂൽ, ഖറജൻ്റെ ഖുറൂജ്. ഇത് റജഅൻ്റെ റുജു. ഹജ്ജിൽ നിന്നും അദ്ദേഹം മടങ്ങിയതിന് ശേഷം അത് പുരുഷൻ മരണപ്പെട്ടു. മാത്ത എന്ന് പറഞ്ഞാൽ മരണപ്പെട്ടു, അവൻ മരണപ്പെട്ടു. അർ റുജുലു പുരുഷൻ. യദ്ഖുലു തുല്ലാബുൽ ഫസ്ല, വിദ്യാർത്ഥികൾ ക്ലാസ് റൂമിൽ പ്രവേശിച്ചു. കബുല ദുഖൂലിൽ മുദർരിസി, അധ്യാപകൻ പ്രവേശിക്കുന്നതിന് മുമ്പ്. കബുല ദുഖൂൽ, അതാണ് മസ്തർ. കബുല ദുഖൂലിൽ മുദർരിസി, അധ്യാപകൻ പ്രവേശിക്കുന്നതിന് മുമ്പ്. ബി ഹംസി ദക്കായിക്ക, അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റിന്. വ യഖ്റുജൂന, അവർ പുറപ്പെട്ടു. ബഅദ ഖുറൂജിഹി, അദ്ദേഹം പുറപ്പെട്ടതിന് ശേഷം. അപ്പോൾ ഇവിടെ ഖുറൂജാണ് മസ്തർ. കാലലന തബീബു, ഡോക്ടർ നമ്മോട് പറഞ്ഞു. അൽ ജുലൂസു ഇരുത്തം, ജലസൻ്റെ ജുലൂസു ഇരുത്തം, ഹുന ഇവിടെ, മഅൽ മരീലി രോഗിയുടെ കൂടെ, മംനൂഉൻ നിരോധിച്ചതാണ്. മംനൂ എന്ന് പറഞ്ഞാൽ നിരോധിച്ചതാണ്. അടുത്ത നോക്കാം. അസ്സുഊദു അലൽ ജബലി, മലൻ്റെ മുകളിൽ കയറൽ. സുഊദ് എന്ന് പറഞ്ഞാൽ കയറൽ. അപ്പോൾ സഅദൻ്റെതാണ് സുഊദ്. സഅദൻ്റെ മസ്തറാണ് സഅദ, അവൻ കയറി. സുഊദ് കയറ്റം അല്ലെങ്കിൽ കയറൽ. അലൽ ജബലി കുന്നിൻ്റെ മേൽ, സഅബുൻ ബുദ്ധിമുട്ടാണ്. വൻ നുസൂലു ഇറക്കം, മിൻഹു അതിൽ നിന്ന്, സഹലുൻ എളുപ്പമാണ്. അപ്പം നസലൻ്റെത് നുസൂൽ.
ഉഹിബ്ബു റുക്കൂബുൽ ഖൈലി, ഞാൻ ഇഷ്ടപ്പെടുന്നു. അഹബ്ബ യുഹിബ്ബു ഉഹിബ്ബു. അപ്പോൾ ഉഹിബ്ബു ഞാൻ ഇഷ്ടപ്പെടുന്നു. റുക്കൂബ കയറ്റം, അൽ ഖൈലി കുതിരൻ കുതിര, കുതിരൻ്റെ മുകളിൽ കയറ്റം ഞാൻ ഇഷ്ടപ്പെടുന്നു. കാല ഹാമിദുൻ, ഹാമിദ് പറഞ്ഞു, ലി ഇബ്നിഹി യാസിർ, അവൻ്റെ മകൻ യാസിറിനോട്, സ അസ്ഹബു ഞാൻ പോകും. അപ്പോൾ മുലാരിൻ്റെ കൂടെ സ ചേർത്തിയാൽ അത് ഭാവിന്ന് ഉറപ്പാണ്. ഭാവിന്ന് പ്രത്യേകമായിട്ട് പറയാനാണ് ഈ സ ചേർക്കാൻ നമ്മൾ പഠിച്ചതാണ്. ഞാൻ പോകും. അപ്പോൾ ഇവിടെ ഞാൻ പോകുന്നു എന്നർത്ഥം വരില്ല, ഞാൻ പോകും വർത്തമാനമല്ല, ഞാൻ പോകും, പോകുന്നു എന്നല്ല, ഞാൻ പോകും. സ അസ്ഹബു ഇല സൂക്കി, സൂക്കിലേക്ക് പോകും. ബാദ റുജൂഇക്ക, നിൻ്റെ മടക്കത്തിന് ശേഷം, മിനൽ മദ്രസത്തി, മദ്രസയിൽ നിന്ന്. അപ്പോൾ റജഅൻ്റെ മസ്തറാണ് റുജൂ. ഇനി അമ്മ പഠിപ്പിക്കുകയാണ്. അമ്മ ഐന തസ്കുനൂൻ, നിങ്ങളെല്ലാവരും എവിടെയാണ് താമസിക്കുന്നത്? ഇഹ്വതി, എൻ്റെ സഹോദരന്മാർ, യസ്കുനൂന, അവർ താമസിക്കുന്നു, ഫി മഹാജിൽ ജാമിയത്തി, യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിൽ. ഇനി അമ്മ വെച്ചിട്ട് അമ്മ അന, എന്നെ സംബന്ധിച്ചിടത്തോളം, പിന്നെ ഫ ആണ് ഖബറിൻ്റെ മുകളിൽ വരേണ്ടത്. ഫ സ അസ്കുനു, ഇവിടെ ജുംല ഫീലിയാണ് ഖബർ. അസ്കുനു, സ അസ്കുനു, ഫ സ അസ്കുനു, ഫ അസ്കുനു ഞാൻ താമസിക്കുന്നു, മഅ കരീബിൻ, എൻ്റെ ഒരു കുടുംബത്തിൻ്റെ കൂടെ, മ കരീബിൻ ലീ, എൻ്റെ ഒരു കുടുംബത്തിൻ്റെ കൂടെ. ആ താരിഫുൽ ഇംഗ്ലീസിയത്തു വൽ ഫറൻസിയത്തു ജയ്യിദൻ യാ ഹാമിദു, ഹാമിദെ നിനക്ക് ഫ്രഞ്ചും ഇംഗ്ലീഷ് ഭാഷയും നല്ലോണം അറിയുമോ? ആ താരിഫു നീ അറിയുമോ? ഇനി അമ്മ വെച്ചിട്ട് പറയണം. അമ്മൽ ഇംഗ്ലീസിയത്തു, ഇംഗ്ലീഷിനെ സംബ ഇംഗ്ലീഷ് ഭാഷയെ സംബന്ധിച്ചിടത്തോളം ഫ സ ആരിഫുഹ ജയ്യിദൻ, ഞാനത് നല്ലോണം അറിയും. ഫാ ഫ ചേർക്കണം ഖബറിൻ്റെ അടുത്ത്. ഫ ആരിഫുഹ ജയ്യിദൻ, ഞാനത് നല്ലോണം അറിയും. വ അമ്മൽ ഫറൻസിയത്തു, ഫ്രഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഫ ദറസ്തുഹ, ഞാനത് പഠിച്ചു, കബുല സനവാത്തിൻ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, വലാകിന്നി, പക്ഷേ എനിക്ക് നസീതുഹ അലാൻ, ഞാനത് മറന്നുപോയി, പക്ഷേ ഞാനത് മറന്നുപോയി. നസീത്തു ഞാൻ മറന്നു. നസീത്തു ഒരു പുതിയ വാക്കാണ്. മാലി നസീത്തു, നസ് നസിയ നാന്ന് അവൻ മറന്നു, നസീത്തു ഞാൻ മറന്നു. ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കും.
ബിക്കം ഹാദൽ കിതാബു വ ഹാദിഹിൽ മജല്ലത്തു, ഈ പുസ്തകത്തിന് എത്രയാണ്, ഈ മാഗസിനും എത്രയാണ്? അമ്മൽ കിതാബു, പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം ഫഹുവ ബി അഷറത്ത് റിയാലാത്തിൻ, അതിന് പത്ത് റിയാലാണ്. വ അമ്മൽ മജല്ലത്തു, മാസികയെ സംബന്ധിച്ചിടത്തോളം ഫഹിയ ബി സലാസത്തി റിയാലാത്തിൻ, അതിന് മൂന്ന് റിയാലാണ്. ഐനൽ മുസ്തഷ്ഫ വ ഐന മക്തബുൽ ബരീദ്, ഹോസ്പിറ്റൽ എവിടെ, പോസ്റ്റ് ഓഫീസും എവിടെ? അമ്മ അമാമ ദാക്കൽ മസ്ജിദു, അപ്പോൾ മുസ്തഷ്ഫ ആ മസ്ജിദിൻ്റെ മുമ്പിലാണ്. കരീബും മിനസ്സൂക്കി, അതായത് മക്തബു കരി ബരീദു കരീബും മിനസ്സൂക്കി, പോസ്റ്റ് ഓഫീസ് സൂക്കിൽ നിന്ന് അടുത്താണ്. അപ്പം എങ്ങനെയാ പറയാ? അമ്മൽ മുസ്തഷ്ഫ അമാമ സാക്കൽ മസ്ജിദു, ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം അത് ആ മസ്ജിദിൻ്റെ മുമ്പിലാണ്. ഫ മക് ഫ മക്തബു എന്നാൽ മക്തബുൽ ബരീദി പോസ്റ്റ് ഓഫീസ് അത് സൂക്കിൻ്റെ അടുത്താണ്. ബാറക്കല്ലാഹു ഫീക്കും. ആ തെറ്റിപ്പോയ. എങ്ങനെയാണ് പറയേണ്ടതെന്ന് വെച്ചാൽ അമ്മൽ മുസ്തഷ്ഫ ഫ അമാമ ദാക്കൽ മസ്ജിദു, അങ്ങനെയാണല്ലോ പറയേണ്ടത്. അമ്മൽ മുസ്തഷ്ഫ ഫ അമാമ ദാക്കൽ മസ്ജിദു വ അമ്മ മക്തബുൽ ബരീദ് ഫഹുവ കരീബു മിനസ്സൂക്കി. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. അമ്മൽ മുസ്തഷ്ഫ ആസ്പത്രിയെ സംബന്ധിച്ചിടത്തോളം ഫ അമാമ ദാക്കൽ മസ്ജിദി, അത് ആ മസ്ജിദിൻ്റെ മുന്നിലാണ്. വ അമ്മ മക്തബുൽ ബരീദി പോസ്റ്റ് ഓഫീസ് അത് ഫഹുവ അത് കരീബും മിനസ്സൂക്കി, സൂക്കിൽ നിന്ന് അടുത്താണ്. ഫി അയ്യ കുല്ലിയത്തിൻ യദ്രുസു ഹാമിദുൻ വ ഉസ്മാനു, ഏത് കോളേജിലാണ് ഹാമിദും ഉസ്മാനും പഠിക്കുന്നത്? അപ്പോൾ അമ്മ ഹാമിദുൻ, ഹാമിദിനെ സംബന്ധിച്ചിടത്തോളം ഫ യദ്രുസു ഫി കുല്ലിയത്തി തിജാരത്തി, അദ്ദേഹം പഠിക്കുന്നു കച്ചവട കോളേജിൽ. വ അമ്മ ഉസ്മാനു, ഉസ്മാനെ സംബന്ധിച്ചിടത്തോളം ഫ യദ്രുസു ഫി കുല്ലിയത്തി തിബി, അദ്ദേഹം മെഡിക്കൽ കോളേജിൽ പഠിക്കുന്നു. ഐന ദഹബ അബൂക വ അഹൂക, നിൻ്റെ ഉപ്പയും സഹോദരനും എവിടെ പോയി? അപ്പം എങ്ങനെയാ പറയാ?
എമ്മ അബി, എൻ്റെ ഉപ്പയെ സംബന്ധിച്ചിടത്തോളം, ഫദഹബ ഇലൽ മുസ്തൗസഫ, അദ്ദേഹം ക്ലിനിക്കിൽ പോയി. വ അമ്മ വ അമ്മ അഹി, എൻ്റെ സഹോദരനെ സംബന്ധിച്ചിടത്തോളം, ഫദഹബ ഇല സൈദലത്തി, അദ്ദേഹം ഫാർമസിയിലേക്ക് പോയി. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇങ്ങനെയാണ് അമ്മ ചേർത്തിട്ട് പറയാം.